നമസ്കാരം, ഞാൻ മണികണ്ഠൻ തോന്നയ്ക്കൽ. നമ്മുടെ K S R T C നടത്തുന്ന വിനോദയാത്രയെക്കുറിച്ച് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് വന്നത്. ഞാൻ ഈ അടുത്തൊരു ഷോപ്പിംഗ് മാളിൽ പോയപ്പോൾ രണ്ടുപേരെ പരിചയപ്പെട്ടു. രണ്ടുപേരും വിരമിച്ച അധ്യാപകരാണ്, ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ ഈ ടീച്ചർ സീരിയലൊക്കെ കാണുന്ന ആളാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പത്തരമാറ്റിൽ അഭിനയിക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചിട്ട് അടുത്ത് വരികയും പരിചയപ്പെടുകയും എൻ്റെ വ്യക്തിപരമായ വിശേഷങ്ങളും കുടുംബ വിശേഷങ്ങളും സീരിയലിലെ വിശേഷങ്ങളും ഒക്കെ തിരക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ടീച്ചറുമായിട്ടും സാറുമായിട്ടൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ അവരുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത് യാത്രയാണ്. മൂന്നാർ, അതുപോലെ തന്നെ തേക്കടി, അതുപോലെ കുമരകം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അവർ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൗതുകത്തോടെ ചോദിച്ചു, എങ്ങനെയാണ് കാറ് ഒക്കെ പിടിച്ചാണോ പോകുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു, അല്ല, K S R T C ബസ്സിലാണ് യാത്ര. പല ഡിപ്പോയിൽ നിന്നും ഇപ്പോൾ വിനോദയാത്രയ്ക്ക് K S R T C service നടത്തുന്നുണ്ട്. വളരെ നല്ല സർവീസാണ്. അതിലെ കണ്ടക്ടറും ഡ്രൈവറും ഒക്കെ സ്വന്തം മക്കളെപ്പോലെയാണ്. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക് മക്കളുണ്ട്. അവർ ഒരാൾ വിദേശത്തെന്തോ ജോലി ചെയ്യുന്നു, ഒരാൾ സ്കൂൾ ടീച്ചറാണ്. അവർ കണ്ണൂരോ മറ്റോ ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അത്യാവശ്യം പ്രായമൊക്കെ ആയി, എങ്കിലും അവർക്ക് താല്പര്യമാണ്, യാത്ര പോകാൻ വല്ലാത്തൊരു താല്പര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കെ എസ് ആർ ടി സിയുടെ ഈ വിനോദ പാക്കേജ് ടൂർ യാത്രയെക്കുറിച്ച് അവർ അറിയുന്നതും. ആദ്യം മറ്റ് ഒരു ഫാമിലിയോടൊപ്പമാണ് പോയത്. എങ്കിലും അതിൻ്റെ ആ സുരക്ഷ, ഞാൻ ഈ പറഞ്ഞതുപോലെ അതിൽ പ്രവർത്തി കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും ഒക്കെ കെയറിങ്, ഇതെല്ലാം കണ്ടപ്പോൾ അവർക്കൊരു വല്ലാത്ത ആത്മവിശ്വാസമായി. അവർ ധൈര്യസമേതം ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ടൂർ പാക്കേജ് അല്ലെങ്കിൽ K S R T C ഏർപ്പെടുത്തുന്ന ഈ സർവീസ് തിരക്കി പിടിച്ച് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അവർ പറയുന്നത് മക്കളെപ്പോലെ തന്നെയാണ് അവർ നോക്കുന്നതെന്നാണ്. അതാണ് ഏറ്റവും സന്തോഷം തോന്നിയത്. നമ്മളൊക്കെ ഇപ്പോൾ ഈ പ്രായമായവരൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ അവർക്കൊരു യാത്ര ചെയ്യണമെന്ന് തോന്നിയാൽ പലപ്പോഴും മക്കൾക്ക് വന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവരെയൊക്കെ ഈ കെ എസ് ആർ ടി സിയുടെ ഈ സേവനം പരമാവധി ഇവർക്ക് പ്രയോജനപ്പെടുന്നു എന്നറിയുന്നതിലൊപ്പം അതിൻ്റെ കണ്ടക്ടറും ഡ്രൈവറും ഒക്കെ വളരെ വല്ലാത്ത ഒരു സംരക്ഷണം, സുരക്ഷിതത്വം ഒക്കെ അവർക്ക് കൊടുക്കുന്നു എന്നറിയുന്നതിൽ, പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ബസ്സൊന്ന് നിർത്തിത്തരും, നമ്മൾ ബസ് പിടിച്ചു പോകും പോലെ തന്നെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വലിയ ബസ്സിൽ ഒരുപാട് പേരുണ്ടാവും, എല്ലാവരും ഒക്കെ ഒരുമിച്ച് മിണ്ടിയും പറഞ്ഞും ഒക്കെ പോകാനുള്ള ഒരു അവസരം K S R T C ഒരുക്കി തരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മളിത് പങ്കുവയ്ക്കാതിരുന്നാൽ ഇത്തരം സേവനങ്ങൾ നമ്മുടെ കെ എസ് ആർ ടി സിയും അതുപോലെ നിരവധി സ്ഥാപനങ്ങളൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ, അതിൽ പൊതുജനങ്ങൾക്കുള്ള താല്പര്യം, അവർക്ക് കിട്ടുന്നൊരു സംതൃപ്തി മറ്റുള്ളവരറിയാതെ പോകും. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത് ഒന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി. രണ്ടു പേർ, പ്രായമായ രണ്ടു പേർ, അവർക്കൊരു യാത്ര പോകാൻ വേണ്ടി കെ എസ് ആർ ടി സിയുടെ സേവനം അവർ പ്രയോജനപ്പെടുത്തുന്നതും അതിൽ അവർക്കുള്ള സംതൃപ്തിയും അത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിലേക്ക് വന്നത്. ഏതായാലും ഇത്തരം സേവനങ്ങൾ ചെയ്യുന്ന കെ എസ് ആർ ടി സിക്ക്, അതിൽ പ്രവർത്തിക്കുന്ന നല്ല ജീവനക്കാർക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. നന്ദി.